ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ യൂണിറ്റിലെ മുഴുവൻ പാഠഭാഗങ്ങളുടെയും ചോദ്യങ്ങളും ഉത്തരങ്ങളും നൽകിയിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ഏറ്റവും വ്യക്തമായും വേഗത്തിലും ആവർത്തിച്ചും പഠിക്കുവാൻ ഈ വീഡിയോ സഹായിക്കും. ഒന്നാമത്തെ ചോദ്യം, മധ്യകാല ഇന്ത്യയിൽ ഭരണം നടത്തിയ രണ്ട് പ്രമുഖ നഗരങ്ങളുടെ പേരാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അതിലേതാണ് ശരിയായ ഉത്തരം എന്നാണ് കണ്ടെത്തേണ്ടത്. 2. ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന വിജയനഗരത്തിൻ്റെ തലസ്ഥാനമാണ് ഹംപി. ഉത്തരം ബി. ഡൽഹിയിലെ പ്രശസ്തമായ ചെങ്കോട്ട പണി കഴിപ്പിച്ചത് ആര്? സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത് ഇവിടെയാണ്. മുഗൾ ഭരണം സ്ഥാപിച്ചതാര്? വർഷമേത്? ഉത്തരം ബി. ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യ ഭരിച്ച മുഗൾ ഭരണകാലത്തെ ഭരണാധികാരികളുടെ ക്രമം, ശരിയായ ക്രമം ഏതാണെന്നാണ് എഴുതേണ്ടത്. മുഗൾ ഭരണകാലത്തെ പ്രധാന ഭരണാധികാരികൾ ഏതു വർഷം വരെയാണ് ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യ ഭരിച്ചത്? ഉത്തരം ഡി. മുഗൾ ഭരണകാലത്തെ ഭരണാധികാരികൾ ഭരിച്ച വർഷങ്ങളുടെ ശരിയായ ക്രമം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? മുഗൾ സാമ്രാജ്യ സ്ഥാപകനാര്? ബി. ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരി ആരായിരുന്നു? പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം ഏത്? 1526. പാനിപ്പത്ത് യുദ്ധം നടന്ന സംസ്ഥാനം? ഹരിയാന. ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത് ആരെല്ലാം തമ്മിലായിരുന്നു? ദിൻ ഇലാഹി എന്ന ദർശനം അക്ബർ സ്ഥാപിച്ചതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? മനുഷ്യരുടെ ക്ഷേമം. കിഴക്കിനെ വിറപ്പിച്ച ചക്രവർത്തി നിര്യാതനായിരിക്കുന്നുവെന്ന് ഏത് ചക്രവർത്തിയെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്? അക്ബർ. അക്ബർ ചക്രവർത്തിയെക്കുറിച്ച് മഹത്തായ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആരാണ്? ജസ്യൂട്ട് പാതിരി. മുഗൾ എന്ന് മുഗൾ രാജവംശത്തിന് പേര് നൽകിയത് ഏത് രാജ്യക്കാരനാണ്? യൂറോപ്യർ. ബാബറിന് ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിക്കാൻ ഇടയാക്കിയ യുദ്ധമേത്? പാനിപ്പത്ത് യുദ്ധം. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കിയ അക്ബർ രൂപം കൊടുത്ത ദർശനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? എന്താണ് സുൽഹ് ഇൽ കുൽ? സുൽഹ് ഇ കുൽ എല്ലാവർക്കും സമാധാനം. ദിൻ ഇലാഹി എന്ന വാക്കിൻ്റെ അർത്ഥമാണ്. ദിൻ ഇലാഹി എന്ന ദർശനം അക്ബർ സ്ഥാപിച്ചതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം ബി, മനുഷ്യരുടെ ക്ഷേമം. ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചതാര്? എവിടെ? വർഷമേത്? അക്ബർ 1575-ൽ ഫത്തേപൂർ സിക്രിയിലാണ് പണി കഴിപ്പിച്ചത്. അക്ബർ നിർത്തലാക്കിയ മതനികുതി അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ജസിയ.
ഇബാദത്ത് ഖാന അക്ബർ പണി കഴിപ്പിച്ചതിൻ്റെ ലക്ഷ്യമെന്തായിരുന്നു? വിവിധ മതസ്ഥർ ഒരുമിച്ച് ഒരേ സന്തോഷത്തോടെ എല്ലാ മതസ്ഥരെയും കൂട്ടിയിണക്കുന്ന മതസഹിഷ്ണുതയായിരുന്നു അതിൻ്റെ ലക്ഷ്യം. നോട്ട് കൃത്യമായി നോട്ട് ബുക്കിലേക്ക് എഴുതി പഠിക്കുക തന്നെ വേണം. അടുത്ത ചോദ്യം, മുഗൾ സൈനിക സമ്പ്രദായമായ മാൻസബ്ദാരി സമ്പ്രദായത്തെക്കുറിച്ച് ഒരു ലഘുക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഉത്തരവിടെ നൽകിയിട്ടുണ്ട്. മാൻസബ്ദാരിയെ പറ്റിയുള്ള ഈ രണ്ട് പേജിലും വരുന്ന ഉത്തരം എഴുതിയെടുത്ത് പഠിക്കുക. ഓരോ ഉദ്യോഗസ്ഥനും പ്രത്യേകം സൈന്യം രൂപീകരിച്ച് രാജാവിനു വേണ്ടി നിലകൊള്ളുക എന്നുള്ളതായിരുന്നു. അതിനവർക്ക് ഭൂമി പതിച്ചു നൽകിയിരുന്നു. ആ ഭൂമിയുടെ നികുതി ഉപയോഗിച്ച് സൈന്യത്തെ തീറ്റിപ്പോറ്റാനും അവർക്ക് ശമ്പളം നൽകാനും സാധിക്കുമായിരുന്നു. രാജ്യത്തിൻ്റെ വിസ്തൃതി ഉറപ്പാക്കാനും സൈന്യബലം നിലനിർത്താനുമുള്ള അക്ബറിൻ്റെ ഒരു ഭരണ സംവിധാനമാണ് മാൻസബ്ദാരി. മാൻസബ് എന്ന് പറഞ്ഞാൽ എത്ര സൈന്യത്തെ ഒരാളുടെ കീഴിലുണ്ട് എന്ന് പരിശോധിച്ച് നൽകുന്ന ഒരു പദവി തന്നെയാണ്. മുഗൾ ഭരണകാലത്തെ ഭരണരീതിയെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഭരണ സൗകര്യത്തിനായി സുബ, സർക്കാർ, പർഗാന, ഗ്രാമം എന്നിവയായി വിഭജിച്ചതൊക്കെ നാം പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ പ്രത്യേകം കോടതികളല്ല, രാജാവ് നിഷ്കർഷിച്ചിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് നീതി നടപ്പിലാക്കിയിരുന്നത്. മധ്യകാല ഇന്ത്യ ഭരിച്ച രണ്ട് രാജ്യങ്ങളുടെ ചരിത്രശേഷിപ്പുകളുടെ ചിത്രമാണവ. ആദ്യത്തെ ചിത്രം എന്താണ്? ചെങ്കോട്ട. രണ്ടാമത്തേത് ഹംപിയുടെ ചിത്രമാണ്. ഇതുപോലെ ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവ തിരിച്ചറിയുക വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 1526 മുഗൾ ഭരണം സ്ഥാപിച്ച ഭരണാധികാരി ബാബറാണെന്ന് കണ്ടു. മുഗൾ ഭരണാധികാരികളുടെ പേരും അവർ ഭരിച്ചിരുന്ന കാലയളവും നൽകിയിട്ടുണ്ട്. ഇത് കാണാതെ പഠിച്ചു വെച്ചെങ്കിൽ മാത്രമേ ഈ രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ പെട്ടെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ ഏതെല്ലാം രാജ്യങ്ങളിലാണ് അന്ന് മുഗൾ ഭരണം വ്യാപിച്ചിരുന്നതെന്ന് കണ്ടെത്തുക. ആവർത്തിച്ചുള്ള ചോദ്യമാണ്. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് തുടക്കമിട്ട യുദ്ധം ഏതാണ്? ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആരെല്ലാം തമ്മിലാണ്? ഉത്തരം വായിച്ച് നോട്ട്ബുക്കിൽ എഴുതിയെടുത്ത് വീണ്ടും പഠിക്കുക. അക്ബർ ചക്രവർത്തിയുടെ മരണശേഷം ജെസ്യൂട്ട് പാതിരി പിയറി ജാറിക്ക് എഴുതിയ അനുശോചനക്കുറിപ്പിൽ നിന്നും അദ്ദേഹത്തെക്കുറിച്ച് എന്തെല്ലാം കാര്യം മനസ്സിലാക്കാൻ പറ്റും? അക്ബർ ചക്രവർത്തി അതിശക്തനായിരുന്നു, സൈന്യത്തെ നിലനിർത്തിയിരുന്നു. കൂടുതൽ കാര്യങ്ങൾ വായിച്ച് എഴുതി പഠിക്കുക. അക്ബർ ചക്രവർത്തി ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചതിൻ്റെ ലക്ഷ്യമാണ് ഈ കുറിപ്പിലുള്ളത്. ആവർത്തിച്ച് ഉറപ്പിച്ച് പോസ് ചെയ്ത് വീഡിയോ പോസ് ചെയ്ത് എഴുതിയെടുത്ത് പഠിക്കണം. അക്ബർ ചക്രവർത്തിയുടെ രാജകൊട്ടാരത്തിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചവരിൽ പ്രധാനികൾ ആരെല്ലാമായിരുന്നു എന്ന ഉത്തരമാണ് അവിടെ നൽകിയിരിക്കുന്നത്.
രാജാ ടോഡർമാൾ, രാജാ മാൻസിംഗ്, രാജാ ഭഗവൻ ദാസ്, ബീർബൽ. മാൻസബ്ദാരി സമ്പ്രദായത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി പഠിക്കുമല്ലോ. മുഗൾ ഭരണരീതിയെക്കുറിച്ച് വീണ്ടും കുറിപ്പെഴുതി ഒരിക്കൽ കൂടി ആവർത്തിച്ച് ഉറപ്പിച്ച് പഠിക്കുക. മുഗൾ ഭരണകാലത്തെ ഭരണരീതിയെക്കുറിച്ച് എന്തെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് കൂടി ഉറപ്പിച്ച് പഠിക്കേണ്ടതുണ്ട്. അടുത്തത് മുഗൾ കാലഘട്ടത്തിലെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചാണ്. സമൂഹത്തിൽ വളരെ താഴ്ന്ന തട്ടിൽ ദരിദ്രരായി ജീവിക്കുന്നവരുണ്ടായിരുന്നു. അവരുടെ കൃഷി എന്തൊക്കെയായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുക, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. മുഗൾ ഭരണകാലത്തെ നഗരങ്ങൾ ഇന്ന് ഏതെല്ലാം രാജ്യങ്ങളിലാണെന്നുള്ള പട്ടികയാണിത്. അബുൾ ഫസലിൻ്റെ രണ്ട് പുസ്തകങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തുന്നു. ഐനി അക്ബരി, അക്ബർ നാമ. പേർഷ്യൻ ഭാഷയിലേക്ക് മഹാഭാരതം വിവർത്തനം ചെയ്തത് ആര് എന്ന ചോദ്യമാണ്. അതുപോലെ തന്നെ വാസ്തുവിദ്യാ ശൈലിയുടെ സമന്വയത്തിന് ഉദാഹരണങ്ങൾ പറയുവാനുള്ള ഒരു ചോദ്യം കൂടി നൽകിയിട്ടുണ്ട്. പേർഷ്യൻ, ഹിന്ദി ഭാഷകൾ കൂടിച്ചേർന്ന് രൂപം കൊണ്ട പുതിയ ഭാഷ ഏതായിരുന്നു? വിജയനഗര സാമ്രാജ്യത്തിലെ പ്രശസ്തനായ ഭരണാധികാരി ആരായിരുന്നു? അതുപോലെ വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതാനുള്ള പ്രവർത്തനം നൽകിയിട്ടുണ്ട്. അതുപോലെ കൃഷ്ണദേവരായരുടെ കാലം തലസ്ഥാന നഗരമായ ഹംപിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ക്ഷേത്രങ്ങളും കോട്ടകളും പണി കഴിപ്പിച്ചതും പഠനമാക്കേണ്ടതുണ്ട്. പിന്നെ വിജയനഗര സാമ്രാജ്യം എവിടെയെല്ലാമായിട്ട് വ്യാപിച്ചു കിടന്നിരുന്നുവെന്നും കൃഷ്ണദേവരായരുടെ മതനയങ്ങളെ പറ്റിയുള്ള ചോദ്യമുണ്ട്. കൃഷ്ണദേവരായരുടെ കൊട്ടാരം അലങ്കരിച്ചിരുന്ന പണ്ഡിതന്മാരുടെ പേര് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി എന്നുള്ള ഒരു കുറിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ പ്രധാന വിജയനഗര രാജാക്കന്മാർ ആരെല്ലാമായിരുന്നു, ഹരിഹരൻ, അതുപോലെ പ്രധാന വിജയനഗര രാജാക്കന്മാർ ആരായിരുന്നു എന്ന ചോദ്യം വീണ്ടും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുഗൾ വിജയ ഭരണ സമ്പ്രദായങ്ങളുടെ മുഗൾ ഭരണകാലത്തെയും വിജയനഗര കാലത്തെയും ഭരണ സമ്പ്രദായങ്ങൾ താരതമ്യം ചെയ്ത് പട്ടിക പൂർത്തിയാക്കുവാനുള്ള പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തെ യൂണിറ്റിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും നൽകിയിട്ടുണ്ട്. ആവർത്തിച്ചുറപ്പിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക, നോട്ട് പൂർത്തിയാക്കുക, വീണ്ടും വീണ്ടും കാണുക.